ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പല്ലുവേദനയാണ്. പല്ലുവേദന കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നെന്ന് എനിക്കറിയാം. അതിൽ ഞാനും ഉൾപ്പെടുന്നുണ്ട്. കാരണം പല്ലുവേദന, ഏതൊക്കെ രീതിയിലാണ് പല്ലുവേദന വരുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. നമ്മൾ ഒരുപാട് ഗുളിക കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊടിഞ്ഞ് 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 പോകും. ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ് ഞാൻ. കാരണം ഞാൻ ഒരുപാട് മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് എൻ്റെ പല്ല് മൊത്തം ഇങ്ങനെ പൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഞാൻ ഈ വാക്കിങ്ങനെ നടക്കാനൊക്കെ പോകുമ്പോൾ കുറേ വയസ്സായവർ വന്നിട്ട്, ചേച്ചി എനിക്കെന്നും അങ്ങ് പല്ലുവേദനയാണ്, ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു കുറച്ച് വയസ്സായ പിന്നെ ഞാൻ അപ്പാന്നാണ് വിളിക്കുന്നത്, പറഞ്ഞു കൊടുത്തപ്പോൾ പിറ്റേന്ന് എന്നെ കണ്ടവൻ പറഞ്ഞ് നല്ല മരുന്നാണ് കേട്ടോ പറഞ്ഞു തന്നേന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും അത് പറഞ്ഞു തരാം. അതെന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ പല്ല് തേച്ച് കഴിയുമ്പോഴും നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും നമ്മൾ കുറച്ച് ചൂടുവെള്ളം അനത്തിയതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉപ്പൊഴിച്ചിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് വായിൽ കുപ്പിളിക്കാൻ പറ്റുന്ന രീതിയിൽ അത് എടുത്തതിന് ശേഷം വായി കുപ്പിളിക്കുക. കുറച്ച് കുപ്പിളിക്കുക, നമ്മൾ വായിൽ കൊണ്ട് ഉടനെ അങ്ങ് കുപ്പിളിച്ച് കളയല്, കുറച്ച് നേരം അത് വായിൽ തന്നെ തങ്ങി നിർത്തണം. ആ മോണയിലും പല്ലിലും എല്ലാം തങ്ങി നിർത്തി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം കുറച്ച് നേരം. ആ നമ്മൾ വായിൽ കൊണ്ട് ആ വെള്ളത്തിൻ്റെ ആ ചൂട് കുറയുന്നത് വരെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ വീണ്ടും നമ്മൾ പിന്നെയും കൊള്ളണം. അങ്ങനെ 2-3 വട്ടം ഒരു ദിവസം ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മോണവേദനയും പല്ലുവേദനയും നിന്നും കുറച്ച് ശമനം കിട്ടും. അതിനിപ്പോൾ ചൂടുവെള്ളം നമ്മൾ അതിനായിട്ട് അനത്തട്ടുന്ന കാര്യമില്ല. നമ്മൾ ചായ വെക്കാനായാലും കട്ടൻ ചായ വെക്കാനായാലും ചോറ് വെക്കാനായാലും എന്തോത്തിനൊക്കെ നമ്മൾ ചൂടുവെള്ളം അനത്താറുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അതിനായിട്ട് അതിൽ നിന്ന് മുക്കിയെടുത്തിട്ട് നിങ്ങളിത് ചെയ്താൽ മതി. ഞാൻ എപ്പോൾ അടുക്കളയിൽ പോയാലും ഞാൻ ഏതെങ്കിലും ഈ എന്തെങ്കിലും വെള്ളം ചൂടാക്കുവാണെങ്കിൽ ഞാൻ എപ്പോഴും ഇത് ചെയ്യാറുണ്ട്. സമയമൊന്നുമില്ല എനിക്ക്. ഞാൻ എപ്പോൾ അടുക്കളയിൽ കയറി ചൂടുവെള്ളം അനത്തുന്നുണ്ടോ അപ്പോഴെല്ലാം ഞാനെടുത്ത് വാ കുപ്പിളിക്കാറുണ്ട്. നല്ല നല്ല സുഖം കിട്ടും. പിന്നെ രണ്ടാമത്തതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് പറയുന്നത്, കാരണം ഞാൻ ഈ പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും ഒരുപാട് ഈ പല്ലുവേദനയ്ക്ക് ഒരുപാട് ശമനം കിട്ടിയ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് ഈ 3 ടിപ്പ്. രണ്ടാമത്തതെന്ന് പറയുന്നത് വിക്സ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പഞ്ഞി, വിക്സ് ഒരു കുറച്ച് പഞ്ഞി എടുത്തിട്ട് ആ വിക്സ് കുറച്ച് അത് ആ പഞ്ഞിയിൽ തേച്ചിട്ട് നമുക്ക് എവിടെയാണോ പല്ലുവേദന അവിടെ ഇങ്ങനെ കടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും നമുക്ക് പല്ലുവേദനയ്ക്ക് കുറച്ച് ശമനം കിട്ടും. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഒരു നാരങ്ങ എടുക്കുക. നാരങ്ങയുടെ പകുതി അത് കട്ട് ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു കുഴിയുള്ളൊരു തവിക്കകത്ത് അത് പിഴിഞ്ഞ്, അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ ഒരു കുണ്ടാവായാലും മതി, അത് പിഴിഞ്ഞാൽ നീരെടുക്കണം. നീരെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു 5-6 ഗ്രാമ്പു എടുത്ത് ചതച്ച് അതിനകത്ത് ഇടണം. ആ നീരിനകത്ത്, നാരങ്ങ നീരിനകത്ത് ഇടണം. അതിനകത്ത് വീണ്ടും കല്ലുപ്പ് കുറച്ചെടുത്ത് അതും നമ്മൾ പൊടിച്ചിട്ട് അതും ഇടണം. പൊടിയുപ്പ് എടുക്കലും കല്ലുപ്പ് തന്നെ എടുക്കണം. കല്ലുപ്പ് പൊടിച്ചിട്ട് അതിനകത്ത് ഇടണം. അപ്പം നാരങ്ങ നീരെടുക്കണം, അതിനകത്ത് കുറച്ച് 5-6 ഗ്രാമ്പു ചതച്ചിടണം, അതിനകത്ത് കുറച്ച് കല്ലുപ്പും ചതച്ചിടണം. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലതായിട്ട് ചൂടാക്കണം. ചൂടാക്കി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കുറച്ച് കട്ടിയാവും. നമുക്ക് തന്നെ അറിയാം, അതിങ്ങനെ ആ വെള്ളം നമ്മൾ വെള്ളം പോലല്ലേ നമ്മൾ അടുപ്പിൽ വെച്ചേ, അത് നമ്മൾ കിണ്ടിയിട്ട് കിളറിയിട്ടിരിക്കുമ്പോൾ അത് വറ്റും. ആ വെള്ളമെല്ലാം വറ്റിയിട്ട് കുറച്ച് കട്ടിയിൽ വരും. ആ കട്ടിയിൽ വരുന്നത് അത് കയ്യിൽ തോണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വെക്കണോ അതുപോലെ തോണ്ടി നമ്മുടെ പല്ലിൻ്റെ എവിടാണോ വേദന, അല്ലെങ്കിൽ മോണയ്ക്ക് എവിടാണോ നീര് വീക്കമൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ എങ്ങനെ പല്ലിനകത്ത് പല്ലിൻ്റെ ഉള്ളിൽ വായ്ക്കുള്ളിൽ എവിടാണോ വേദനയെന്നുള്ളത് ആ ഭാഗത്ത് ഈ മിശ്രിതം നിങ്ങൾ തേക്കണം. തേച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഉപ്പും ഗ്രാമ്പും നാരങ്ങയും കൂടെ ചേർന്നത് കൊണ്ട് എപ്പോഴും ഇങ്ങനെ തുപ്പൽ വന്നിട്ടേ ഇരിക്കും. ആ തുപ്പൽ നിങ്ങൾ ഇറക്കരുത്, തുപ്പിക്കളയണം കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഈ 3 ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കി. ഈ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഉഗ്രനാണ്. ഈ 3 ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് പല്ലുവേദന കുറയുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകാവൂ. ഈ 3 ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത് വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പല്ലുവേദനയ്ക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകളാണ് ഇന്ന് ചേച്ചി പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എൻ്റെ ഓണസമ്മാനമാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇടുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ, പല്ലുവേദനയ്ക്ക് ശമനമുണ്ടെങ്കിൽ കമൻ്റ് ഇടണം, പിന്നെ ലൈക്ക് തരണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടുക്കണം. പക്ഷേ ഞാൻ പെൻഷൻ്റെ കാര്യം പറഞ്ഞ് പെൻഷൻ എല്ലാവരും മേടിച്ചു. മേടിച്ചിട്ടും ചേച്ചി പെൻഷൻ കിട്ടിയെന്നൊരു വാക്ക് നിങ്ങളാരും കമൻ്റ് ഇട്ടില്ല. എന്നാലും വേണ്ടുകയില്ല, നിങ്ങൾ മേടിച്ചല്ലേ, സന്തോഷം. അപ്പോൾ പോയിട്ട്.